ഞാനിന്ന് നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ് ടിക്കറ്റ് ഒന്നും വേണ്ട മാസ്ക് ഒന്നും വേണ്ട നിങ്ങളെല്ലാരും ഞാൻ വൃന്ദാവനത്തിലേക്ക് ക്ഷണിക്കണം mood first of all everybody should make sure their devices are on silent

then you can look for Vraja <coughs> Janamana Sukhakari. Vraja Janamana, look for that much. Otherwise the refrain, the part that comes again and again, is very easy. You'll learn it in two seconds and sing with us. അല്ലെങ്കിൽ ഈ ഇതിന്റെ ഏറ്റുപാടുന്ന രണ്ട് വരികളുണ്ട് അത് വളരെ എളുപ്പമാണ് അത് വരുമ്പോൾ നിങ്ങൾ അത് ഏറ്റുപാടിയാലും മതിയാവും Enter the 啊！ Golden we Good enough. ഈ മനോഹരമായ വ്രജഭജനം നമ്മളെ വ്രജത്തിന്റെ മനോഭാവത്തിലേക്ക് എത്തിക്കുന്നുണ്ട്